ഹായ് ഹലോ എൻ്റെ വീട്ടുകാരെ, നാട്ടുകാരെ, കൂട്ടുകാരെ. ഒൻപത് മാസം ഞങ്ങൾ കാത്തിരുന്നത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ്. വേറൊന്നുമല്ല, ഇന്ന് അവളുടെ ഡെലിവറി ഡേറ്റ് ആണ്. അപ്പോൾ ഇത് ഇത്രയും കാലം ഞാനും അവളുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് ഒരാളും കൂടെ വരാൻ പോവുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന വേണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മണി സമയത്താണ് ഹോസ്പിറ്റലിൽ എത്തേണ്ടത്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളും ഹോസ്പിറ്റലിലെ വിശേഷങ്ങളും എല്ലാം കാണിച്ചു തരാം. പറ്റുമെങ്കിൽ ഞാൻ ലൈവിലും വന്ന് നിങ്ങൾക്ക് ഡെലിവറി ലൈവായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും പ്രാർത്ഥന വേണം കേട്ടാ. അപ്പോൾ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് എൻ്റെ പത്നി. എല്ലാം റെഡിയാണ്?
Ready set.
Ready set. ദാ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് ദേ എൻ്റെ അമ്മായി അമ്മ ദേ നിൽക്കണം.
ഹായ്.
ഒന്നും പറയണ്ട, ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. ഹോസ്പിറ്റലിൽ ഇത് തന്നെ കാണണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഞാൻ തല തല ഇറങ്ങി വീണ് കഴിഞ്ഞാൽ എൻ്റെ അമ്മായിയമ്മ എന്നെ തൂക്കണം, അമ്മായിയമ്മ തൂ വീണാൽ ഞാൻ തൂക്കണം. അപ്പോൾ നമ്മൾ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വല്ല കാഴ്ചകൾ നമുക്ക് കണ്ട് കണ്ട് പോവാം. അപ്പോൾ ഓക്കേ,
കൂട്ടട്ടാ
പൊട്ടിക്കോ. അപ്പോൾ റൂമെല്ലാം പൂട്ടി ഞങ്ങൾ ഇറങ്ങുകയാണ്.
കൂട്ടാനാണോ?
ചെറിയ ടെൻഷനുണ്ട്, എന്നാലും കുഴപ്പമില്ല, പേടിയില്ല. ഓക്കെ, അപ്പം പോകാം. ദേ നടക്കുകയാണ് മന്ദം മന്ദം രണ്ടുപേരും. അതായത് കുഴപ്പമൊന്നുമില്ല. വിജയീ ഭവ.
വിജയിച്ചിട്ട്
കയ്യ തുറന്നോ? കുട എടുത്തില്ലല്ലേ? തലയിട്ട് കുഴപ്പമില്ല, പോ. വെയിൽ ആവശ്യത്തിനുണ്ട്, എന്നാലും തണുപ്പുമുണ്ട്, വേറെ വേറെ കുഴപ്പമൊന്നുമില്ല. ആ വേറെ എന്ത് പറയാനെന്നൊന്നും അറിഞ്ഞൂടാ, എന്ത് പറയണം. ഇനി ടാക്സി വിളിക്കണം, പോകണം. നമ്മുടെ ചെക്ക ഇന്നില്ല, അല്ലെങ്കിൽ അവൻ വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ട് പോയേനെ. ബക്കാലർ അവിടെ നിന്ന് ആ പാലും വാങ്ങിച്ചിട്ട്, പാലല്ലല്ലേ സാധനം വാങ്ങണ്ടേ, സോപ്പ് സോപ്പ് വാങ്ങിച്ചിട്ട് പോവാം.
സോപ്പ്.
നീ ഒരു പൂച്ചക്കുട്ടി. മന്ദം മന്ദം മൂന്നാളായിട്ട് നടക്കുകയാണ്. തിരിച്ചു വരുമ്പോൾ നാലാൾ.
തിരിച്ചു വരുമ്പോൾ നാല് പേര് അങ്ങോട്ട് മൂന്ന്.
രണ്ട് പ്രസവിച്ച മാതാവിന് എന്താണ് പറയുള്ളത് മോൾക്ക്, മോളോട് ഒരു മോട്ടിവേഷൻ?
ധൈര്യമായിട്ടിരിക്കുക, നമ്മൾ ധൈര്യമായിട്ടിരിക്കുക.
കേട്ടല്ല, ധൈര്യമായിട്ടിരിക്കുക, നമ്മൾ ധൈര്യമായിട്ടിരിക്കുക. അപ്പോൾ ഒരു ടാക്സി വിളിക്കണം, ടാക്സി വിളിച്ചിട്ട് ഞാൻ വരാം, ഭയങ്കര വെയിൽ.
അച്ഛൻ സ്വന്തം കാറാണോ?
നമ്മൾ ടാക്സി പിടിച്ച് പോവാന്ന് ഇരിക്കുകയായിരുന്നു. അപ്പം നമ്മളെ വില്ലയ്ക്കടുത്തുള്ളൊരു ഇക്ക വന്നിട്ട് നമ്മളെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്. ഇക്കയ്ക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഇക്കയ്ക്ക് അങ്ങനെ പറയാൻ തോന്നിയതിൽ സന്തോഷം. കാരണം നല്ല വെയിലുണ്ട്, മാത്രമല്ല ടാക്സി കിട്ടണമെങ്കിൽ ഇനി ആ ജംഗ്ഷൻ വരെ പോകണം, അതാണ് ചെറിയ പാട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇക്ക ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് ഞങ്ങൾ ഇക്കയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതാണ് ഇക്കയുടെ വില്ല.
ദേ ഇക്ക വണ്ടി എടുക്കണുണ്ട്. അപ്പോൾ ഇനി വണ്ടി കയറി ഹോസ്പിറ്റലിൽ എത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ, പോവാം. ടാറ്റോട് എല്ലാവർക്കും പോയിട്ട് വരാം. ദേ ഈ കാറിലൊന്ന് ബൈജു ചേട്ടനാണ് നമ്മളെ ഇവിടെ ഹോസ്പിറ്റലിൽ ഡ്രോപ്പ് ചെയ്തത്.
കൊണ്ട് പോണത്
വലിയ ഉപകാരം, കാരണം ഞങ്ങൾ പെട്ട് നീക്കിയായിരുന്നു. ടാക്സി വിളിക്കാൻ പോകണം, അങ്ങറ്റം വരെ പോകണമായിരുന്നു. എന്തോ ദൈവദൂതനെ പോലെ ആ ചേട്ടൻ വന്നിട്ട് കൊണ്ടാക്കി തരാം എന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി ഹോസ്പിറ്റലിൽ അകത്തോട്ട് പോകണം, കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. നടന്നോ? ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്.
അവരങ്ങനെ ബാക്കിൽ കിടന്ന്
ഓക്കെ, മന്ദം മന്ദം അവൾ നടന്ന് നീങ്ങുകയാണ് സുഹൃത്തുക്കളെ.
പന്ത്രണ്ട് മണി വരെ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ടാക്സിയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോ പന്ത്രണ്ടര ആയെന്നാ വിചാരിച്ചത്.
സമയമുണ്ടല്ലേ?
എപ്പോഴും നമ്മൾ താമസിച്ചാണ് വരുന്നത്.
നേരത്തെ വന്ന അപ്പം നമ്മൾ
ഓ, നോർമലി രണ്ടു മണിക്ക് അറിയാം.
അപ്പം ബാക്കി കാര്യങ്ങൾ കഴിഞ്ഞിട്ട് കാണാം. ലിഫ്റ്റിന് വേണ്ടി കാത്തു നിൽക്കുന്നു. ബേബി ബേബി
ബേബി ബേബി
തുറന്നു. ലിഫ്റ്റിൻ്റെ ഉള്ളിലോട്ട് കയറുന്നു. എത്ര നില?
ഫസ്റ്റ്.
ഫസ്റ്റ് ഞെക്കും. അടയ്ക്കണല്ലേ ഇത്? അടയ്ക്കു സീസേ. എന്താ അടയ്ക്കാത്ത? ഒന്നും കൂടെ അടയൂ സീസേ.
എനിക്ക് വയ്യ.
സെൻസറാണോ?
സംഭവം അടുത്തോട്ട് പോയപ്പോ എന്ത് ചെയ്ത് അത് വീണ്ടും തുറന്നു.
ഹായ്, നമ്മൾ നോക്ക് കാണാം.
അയ്യോ,
ഇത് നമ്മുടെ ഫ്ലോർ എത്തി. എവിടെയാണ് ബാക്കി ബാക്കി എഴുത്തു കുത്തം നോക്കട്ടെ. ഓക്കെ, ഇവിടെ ആയപ്പോൾ ഞാൻ മാത്രം. നാട്ടിലായിരുന്നെങ്കിൽ ഒരു ലോഡ് പടയ്ക്കുള്ള ആൾ വന്നേനെ ഒരു പ്രസവ സമയത്ത് ഞങ്ങളെ കൂട്ടത്തിൽ. സാരമില്ല, എല്ലാം നമ്മൾ പഠിക്കണമല്ലോ, ഒറ്റയ്ക്കാകുന്നതും കൂട്ടത്തിലുള്ളതും എല്ലാം.
തിരിഞ്ഞു പോയാന്ന് നോക്കിയത് നോക്ക്, തിരിഞ്ഞു പോയാന്ന്.
അപ്പോൾ ഓരോന്നായിട്ട് കാണാം. I D കയ്യിലുണ്ടോ? പേഴ്സ് എവിടെ?
അവര് വെയിറ്റ് ചെയ്യാൻ പറയുമ്പോ രണ്ട് മണി.
വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ വെയിറ്റ് ചെയ്യും. എടുത്തോ? അപ്പം കൊണ്ട് രജിസ്റ്റർ ചെയ്യട്ടെ.
ആയി, പ്രസവത്തിനുള്ള റൂം, ദേ ബെഡ് കൊള്ളാം. ഇരുന്നുറങ്ങാം, കിടന്നുറങ്ങാം. ദേ റൂമിലെത്തി. സമയമിതപൂർവ സായാഹ്നം. റൂമിലെത്തി. ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ. ഓക്കെ, ദേണ്ട റൂമിലെ ഭംഗി കാണിച്ചു തരാം. നല്ല സോഫ.
എന്താ ഒരു
ഇത് മൊബൈലാണെന്ന് തോന്നുന്നു.
അയ്യോ, നിങ്ങൾ രണ്ടുപേരും ഉണ്ടെങ്കിൽ ഇരുന്നുറങ്ങാനേ.
ഇത് മൊബൈല്.
നമ്മളിരുന്ന് ഉറങ്ങിക്കോളാം.
ഇതൊക്കെ കിടക്കാനുള്ള ബെഡ്.
അപ്പോ പ്രസവം കഴിഞ്ഞാൽ ഇവിടെ ആയിരിക്കും വരുന്നത് നമ്മള്, അല്ലേ?
ഏ പ്രസവം കഴിഞ്ഞതായിരിക്കും.
ഉം.
ഇതേ ടി വി ഒക്കെ ഉണ്ട്.
പ്രസവം കഴിഞ്ഞിട്ട്
അമ്മ കാല് ബാത്റൂം കൂടെ കാണിച്ചു തരാം.
ആ ബാഗ് തറ പോയി മക്കളെ.
അതേ ചേട്ടൻ ബാഗ് പോയിക്കൊണ്ടിരിക്കുന്നു. അമ്മ വീഡിയോ എടുക്കുന്നു.
സുഹൃത്തുക്കളെ, ഇതൊക്കെ
വീഡിയോ അതൊക്കെ വരും.
ഇവിടുത്തെ ബാത്റൂം.
ഓ.
ഒരു വലിയ റൂം പോലെ ഉണ്ട് കേട്ടോ ഇവിടുത്തെ ബാത്റൂം. കൊള്ളാം, അടയ്ക്കാം. ഓക്കെ ആണല്ലോ.
ഓക്കെയാണ്.
അപ്പം ഇനി അവർ വരുമെന്ന് പറഞ്ഞ് സൈൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ സൈൻ ചെയ്തിട്ട് ഇനി അടുത്ത് എന്താണെന്ന് വന്ന് പറയാം. ഭയങ്കര വെയിൽ. ഈ സ്വിച്ച് പിടിച്ചതും കർട്ടൻ ഓട്ടോമാറ്റിക് താരുന്നു. ആഹാ, ടെക്നോളജിയാ.
പൊക്കി ഇട്ടാ പോരെ? വേണ്ട, കിടക്കട്ടെ.
ആ മതി.
കൊള്ളാം, സെറ്റപ്പ് കൊള്ളാം. പണമൊന്നും നോക്കിയില്ല ഞങ്ങളല്ലേ?
ഉം. ഉം?
പണമൊന്നും നോക്കിയില്ല, അങ്ങ് ഇറക്കി.
ഇല്ല.
ബില്ല് വരുമ്പം എന്താവോ എന്തോ. പിന്നെ ഇൻഷുറൻസ് ഉള്ളതാണ് ഏക ആശ്വാസം. ബട്ട് എല്ലാം കൊള്ളാം, ഇവിടുത്തെ സമയം മാത്രം പോരാ.
ഉം.
ഇവിടെ ഇപ്പോൾ സമയം അഞ്ചര, നോർമൽ പന്ത്രണ്ടേ കാലായതേ ഉള്ളൂ. Look at this. ഇത്രയും ചെയ്തവർക്ക് ആ ഒരു
അത് മാത്രം.
അത് മാത്രം ശരിയായിക്കൂടായിരുന്നോ? റിസപ്ഷനിസ്റ്റ് വന്ന് എന്തോ ഒരു വലിയ ഫോം തന്നിട്ടുണ്ട്. Name, signature, relationship, date. നിന്നാ മൂന്ന് കളറുള്ള പേന.
First baby.
Oh, look, look. It's baby girl boy, you know already?
Baby boy.
എന്തോന്ന് കിട്ടി ഇങ്ങനെ നോക്കട്ടെ.
എന്റെ പേര്
ഇതേ സ്വന്തമായിട്ട് ബാൽജ കിട്ടി. ആരതേ ഇപ്പോഴേതാ? സന്തോഷ് കുമാർ. സന്തോഷ് സന്തോ
സന്ത വരെ ഉള്ളു, ബാക്കിയില്ല.
സന്തോഷാണോ നിനക്ക് എഴുതി ഈ കിട്ടി കെട്ടിയത്? അതാണ് ചോദിച്ചത് അവസാനം.
സന്തു സന്തോഷമാണോ?
സന്തോഷം. അപ്പം പോയി ബില്ലടയ്ക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പോയി ബില്ലടച്ചിട്ട് വരാം. പ്രസവിക്കുന്നതിന് മുമ്പേ ബില്ലടക്കണം ഇവിടെ, കാരണം പ്രസവം കഴിഞ്ഞ് ഓടായിരിക്കേ.
റൂം മറന്നുപോയി ഞാൻ അപ്പുറത്ത് ചെന്ന്.
അച്ഛോ ചേച്ചി
ഞാൻ ഞാൻ ഇപ്പൊ ചോദിച്ചേ ഉള്ളൂ ഇതിന്റെ റൂം നമ്പർ എത്രയാണ്.
അന്നേരം ഇപ്പൊ മനസ്സിലായി.
ഇല്ല അടച്ചു. ഇപ്പം മനസ്സിലായി. ഫസ്റ്റാണ് ഞാൻ ചെന്ന് അവിടെ നേരെ ആ പെണ്ണ് ആഹാരം കൊണ്ടുവന്നപ്പോൾ ഞാൻ വെച്ച് നിനക്ക് കൊണ്ടുവന്നായിരിക്കുമെന്ന്. ബൈക്ക് കൂടി ഒരു ഭാഗത്ത് മൊത്തം ഇരുട്ട്.
അപ്പൊ അതിൻ്റെ അകത്ത് ആരും ഇല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഹായ്.
ഒരു വല്ല റൂമും ഉള്ളവരായിരുന്നെങ്കിൽ. ഇതിപ്പോ അവിടെ നിന്ന് കേറി വന്നപ്പോ ഫസ്റ്റ് ഇതല്ലേ?
ഏത് ഫസ്റ്റ് എത്തോ? ഫുഡ് കൊണ്ടുവരും ഇപ്പം എനിക്ക് പറയാം നിനക്കിപ്പോൾ.
ഇത് അമ്മയുടെ ഇതൊന്ന് നെറ്റ് കണക്ട് ചെയ്യോ?
ദേ പേഷ്യൻറ്റിനുള്ള ഫുഡ് എത്തി. യാ ആരതി പ്രീത യാ
ആരതി പൂജ സന്തോഷ്. പെട്ടെന്ന് ഇതൊക്കെ
ഫുഡ് എത്തി. ഫുഡ് എന്താണെന്ന് കാണിച്ചു തരാം.
ആ, അതിൽ വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
എന്തു കേട്ടോ അത്?
ഇത് ചോറ്, എന്തൊക്കെ പുഴുങ്ങിയത്,
ചോറോ?
ചോറല്ല, മറ്റേ അരിയില്ലേ?
പിന്നെ ഇതെന്തോന്ന് സാമ്പാറാ? അല്ല പരിപ്പാ. നല്ല മണമുണ്ട്, മീൻകറിയാണെന്ന് തോന്നുന്നു.
അത് തുറന്നു തരാം.
ഇതെന്തൊട്ട് സാധന?
ഇന്ത്യൻ ആവുമ്പോ ഇന്ത്യൻ ഫുഡ് ആണെന്ന് തോന്നുന്നു.
ആ ഇത് സൂപ്പ്, നല്ല സൂപ്പ്, സൂപ്പർ.
സൂപ്പ്, വെജിറ്റബിൾസ് കട്ട് ചെയ്തത്
ഇത് നെയ്യായിരിക്കും.
തന്നെ.
ഇത് വെജിറ്റബിൾസ്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാകുന്നു? നമ്മൾ പട്ടിണിയാണ്, പൈസ കൊടുത്ത് വാങ്ങിച്ചു കഴിക്കണം. ഇവക്ക് മാത്രമേ എല്ലാം ഫ്രീ ഉള്ളൂ. ഇനി ഞങ്ങൾ ക്യാൻറ്റീൻ തപ്പണം, ഫുഡ് വാങ്ങണം. സെറ്റപ്പ് എല്ലാം കൊള്ളാം അല്ലേ? ഫുൾ ആഹാരം, ഒരു കുപ്പി വെള്ളം, നല്ല രസമുണ്ട്, നല്ല മണമുണ്ട് കേട്ടോ. ഇനി കഴിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും നമുക്ക് എന്താണെന്ന്. ഇത് സാനിറ്റൈസറുണ്ട്, കൈ സാനിറ്റൈസ് ചെയ്യാം. ഇതാ ഇങ്ങനെ വേണം സാനിറ്റൈസ് ചെയ്യേണ്ടത്. കണ്ടോ, ഓരോന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നുമില്ല. ഈ ദിവസമാണ് പതിനേഴ് പതിനൊന്ന് ഇരുപത്തിയഞ്ച്. എന്തും സംഭവിക്കാം. അപ്പോൾ ഇനി എന്തെങ്കിലും കിട്ടണമെങ്കിൽ അതുമായിട്ട് വരാം. അപ്പോൾ ഇപ്പം ഒന്ന് നിർത്തുകയാണ്, പിന്നെ കുറച്ച് കഴിഞ്ഞ് വരാം. ഓക്കെ,
ഇടക്കിടക്ക് ചേച്ചി എല്ലാം കൂടെ.
ലഞ്ച് ബ്രേക്ക്. ചോറ്, മുട്ടയും മീനും പോലത്തെ ഒരു സാധനം, വെജിറ്റബിൾസ്, പരിപ്പ് കറി എന്തോ.
ഇതെല്ലാം കൊള്ളാം.
കഴിക്കൂ, നല്ല വൃത്തി കഴിയങ്ങട്ട്. അറബി ഫുഡാണ്, ഏതോ കൂടിയ അറബി ഫുഡാണ്, എനിക്ക് പിടിച്ചില്ല.
പച്ച വേണ്ട.
അത് പച്ച വച്ചില്ലല്ലോ, എന്താണെന്ന്.
പച്ചത് ഇപ്പം കഴിച്ചത്.
അമ്മ മനസ്സ് തങ് എനിക്ക് കിട്ടി. കഴി കഴി ഇത് കഴിച്ചിട്ട് ഈ സൂപ്പ് കുടിക്കാം.
സൂപ്പ് നീ കുടിച്ചോ?
സൂപ്പ് വെജിറ്റബിൾസ്, അതുകൊണ്ട് കഴി. പുഴി പുഴുങ്ങിയത് എന്തോ തരുന്നു, പുഴുങ്ങി തന്നു.
എല്ലാം ഹെൽത്തിയാ.
എന്താണ് നോക്കട്ടെ.
ക്യാരറ്റ്, മധുരക്കിഴങ്ങ്, അതാണ് പുഴുങ്ങി കഴിച്ചത്. മതി.
ഇതെന്തോ പോലെ മാറും.
തന്നെ.
ഇതെന്തുട്ടാ?
എന്താ എന്താ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തോ പോലെ അമ്മ.
കമ്പ് കുത്തിക്കളാ.
അതെന്തോ ഒരു സാധനം.
എന്ത് സാധനം അത്? ഏ
പക്ഷെ ഇതൊക്കെ ചിട്ടിയുടെ ടേസ്റ്റ് സംഭവം. ഇതെല്ലാം കൂടെ അവിടെ ഉള്ളിൽ പോണ്ടല്ലോ.
ഒരു കൂതറ രുചിയത്. ഇതൊരു അനുഭവിക്കാത്തൊരു രുചിയത് അല്ലേ?
ഇത് മാറും.
അതൊരു രുചിയത് എന്താണെന്ന് പറഞ്ഞൂടാ.
എന്താണ്?
എനിക്കത് വേണ്ട, നിങ്ങൾ കഴിച്ചോളാം. അത് എനിക്കത് താല്പര്യമില്ല.
അയ്യോ മക്കളെ,
കുഴപ്പമില്ല, ചുട്ടിയും കഴിച്ചാൽ മതി.
എനിക്ക് റൈസ് മാത്രം മതിയമ്മ.
ബാത്റൂം അത് എവിടെ ഉണ്ട്, നമുക്ക് ഇത്രയും ഓടിയാൽ മതി. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ വാക്കിംഗ് ഡിസ്റ്റൻസിലാണ്.
കൊള്ളാം. ആ ബോട്ടിൽ മാറ്റി വെച്ചോ, അല്ലെങ്കിൽ അവരതും കൂടി എടുക്കും.
ഒരു പ്ലേറ്റ് ചോറുണ്ട്, മൂന്ന് പേര് കൂട്ടി. എനിക്ക് വേണ്ട, സോറി, എനിക്കത് വേണ്ട, എനിക്ക് വേണ്ട, അത് എനിക്ക് പിടിച്ചില്ല.
കളയണ്ട മക്കളെ,
പിന്നെ വയറ് സംഭവം വയറ് ഇതാവും.
കഴിച്ചോ? എനിക്ക് വേണ്ട, കുഴപ്പമില്ല,
എനിക്ക് പേടി.
അതൊന്ന് വെച്ചോ.
കളയാത്.
കളയാനാ.
ഇഷ്ടമില്ലാത്ത സാധനം
ഗൈസ്, ഇതെന്താണെന്ന് അറിയാമെന്നുള്ള പറഞ്ഞു തരാം. എനിക്കിത് വേണ്ട. ഇത് മീൻ, ഏതോ കൂടിയ മീനാണ്, പക്ഷെ മുട്ടയുടെ രുചിയാണ്. എന്ത് ഫുഡെന്ന് അറിഞ്ഞൂടാ, പക്ഷെ വേണ്ട.
അമ്മ വച്ചിരുന്നോ? വേണ്ടാത്തയാണെങ്കിൽ നമുക്ക് കഴിക്കണ്ട.
ഇത് വെജിറ്റബിൾസ് ആണോ?
അത് കുറച്ച് കൊടുക്കും. വേണമെന്നല്ല, അത് കഴിച്ചേ പറ്റൂ.
ഇത് വെജ്.
ഓ, ഇത് ഗ്ലാസ് നല്ല.
കുത്തി കഴിക്കാൻ കമ്പി കാണാൻ ചെയ്യും.
വേസ്റ്റ് ഇടാറൊന്നുമില്ല.
വേസ്റ്റ് ഇടുന്ന ഇവിടെ.
ആ ഉണ്ട്.
ഉം, അത് റെഡാ.
ഏ അപ്പം ബാക്കി ഹാഷ് പുഷ് എല്ലാം ഈ റൂമിലുള്ള കാര്യമുള്ളൂ.
ഇതോ ഇതാ ഫുഡ് വേസ്റ്റ് ഇടണ ഇതിൻ്റെ അകത്ത്.
ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇവിടുത്തെ പുറത്തോട്ടുള്ള എന്തെങ്കിലും കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നല്ല വെയിൽ, വെയിൽ മാറിയിട്ട് പുറത്തോട്ടുള്ള കാഴ്ചകളും ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് കാണിച്ചു തരാം.
അല്ലെങ്കിൽ അതവിടെ വച്ചിരുന്നാ മതി അമ്മ, അവരെടുത്തോണ്ട് പോകും.
അപ്പം ഫുഡ് കഴിച്ച്
ആ അതിനകത്ത്.
ഇവിടെ വച്ചിരുന്നാ മതി, അവരെടുത്തോണ്ട് പോകും.
ഒരു മണിക്കൂർ കഴിയുമ്പം നേഴ്സിൻ്റെ അടുത്ത് പോയി പറയണമെന്നാണ് പറഞ്ഞത്. അപ്പം ഇപ്പം സമയം ഒന്നര, അപ്പം രണ്ടര ആകുമ്പം നേഴ്സിൻ്റെ അടുത്ത് വിളിക്കണം. പിന്നെ ബാക്കി എന്താണെന്ന് നമുക്ക് നോക്കാം.
ആ
പക്ഷെ വരുന്ന സമയത്താണ് ഉം.
വേദന വരുമ്പോൾ പയ്യെ പയ്യെ നടക്കാൻ ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ട് പയ്യെ പയ്യെ നടക്കുകയാണ്.
ആ,
നടന്ന് നടന്ന് നടന്നോ,
നടന്ന് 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 നടന്ന്
നടക്കൂ ഉണ്ണിയേ. നോക്കട്ട്, തിരിഞ്ഞാണ്.
ആയി എന്റമ്മ തുടങ്ങിയടാ.
ആ മൈൻഡ് ചെയ്യാതെ പയ്യെ
പയ്യെ നടന്നോ, ഹാപ്പി ആയിട്ട് നടന്നോടാ.
എൻ്റെ ഏറ്റവും സന്തോഷത്തിന്.
ഞാൻ ചിരിക്കുന്നതേ ഉള്ളു, പക്ഷെ ഉള്ളില് വേദനയാ.
ആ എനിക്ക് മനസ്സിലായി. അത് നല്ലതാ, പേടിക്കണ്ട കേട്ടാ മക്കളെ.
സാരമില്ല, പയ്യെ നടന്നാൽ മതി. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്താൽ മതി അല്ലേ?
ഇത് ഇതൊരു സത്യത്തിൽ ഇത്
ആര് പറഞ്ഞത് കല്ലേ?
ഏ
നല്ല കല്ലായിട്ടുണ്ട്.
കല്ലാടാ വേദന.
മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുന്നു.
ഉം.
എന്തായാലും
അയ്യോ, അവിടെ അടച്ച. ഇത് ഇവിടെ ഇത്രയേ ഉള്ളൂ. ആ,
ഇവിടെ ഇത്രയുള്ളൂടാ, നമ്മൾ എവിടെ കൂടെ പോയി?
കുഴപ്പമില്ല, നമുക്ക് കറങ്ങി പോകാം.
ഇവിടെ നിന്ന് ഇങ്ങോട്ടുണ്ടല്ലോ.
അയ്യോ, കറങ്ങണ്ട, ഇരിക്കണം. ഈ റൂമല്ലേ നമ്മള്?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ല, മേളിൽ പോകണം.
ഇവിടെയൊന്നുമില്ല, നമുക്ക് ഇനി അങ്ങോട്ടാണ് പോവേണ്ടത്.
ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിയാൽ മതി.
അല്ല, ആ സൈഡ്, ആ സൈഡ്.
കാരണം മറ്റേ മുകളിലത്തെ നിലയിലും സെയിം ആയിരുന്നു.
മാതയുടെ കാലൊക്കെ കഴിക്കുന്നേ.
അത് മൈൻഡ് ചെയ്യണ്ട, അങ്ങ് നടന്നോട്ട്.
ഇതല്ലാതെ ഞാൻ മൈൻഡ് ചെയ്യാനില്ല. അപ്പം ഒന്ന് ഒന്ന് നടക്കാൻ പറയണം. അപ്പം നമ്മൾ പയ്യെ പയ്യെ നടക്കുന്നു.
ഇനി കുറച്ച് ഇരുന്നിട്ട് വീണ്ടും നടക്കാം കേട്ടാ. വേദന വരുമ്പോൾ, ഭയങ്കര വേദന വരുമ്പോൾ അങ്ങ് നിൽക്കണം. വീണ്ടും വേദന കുറയുമ്പോൾ നടക്കണം. എനിക്ക് ആ സിസ്റ്റർ അങ്ങനെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
അങ്ങ് അറ്റമല്ലേ നമ്മളെ റൂം?
നടന്നോ. വിജനമായ കിടക്കുന്ന ഹോസ്പിറ്റൽ, ഞങ്ങൾ മാത്രം നടക്കുന്നു.
ഇതിനമായ ഐഡിയ.
അപ്പോൾ ഒന്ന് നടന്നിട്ട് വരാം.
ബാത്റൂമിൽ പോകേണ്ട റിസ്ക്കാണ്. നാലിലായി, മൂന്നായി, ഒന്നുമില്ല, രണ്ടായി, ഓ സീറോ ആയി, വീണ്ടും മൂന്നായി.
ഇപ്പൊ വേദനയില്ല. ഇപ്പൊ വേദന ഒട്ടുമില്ല.
ഇല്ല, അതാണ് ഇങ്ങനെ സീറോ വന്നിട്ട് പോയത്. ഒന്ന്.
അതിൻ്റേതായിരിക്കും വേദന, അല്ലാതെ വേറെ ഒന്നും ആയിരിക്കില്ല. ഇപ്പോൾ ഒന്ന്
അപ്പൊ ആ മക്കളെ നിന്നി ശ്രദ്ധിച്ചു. അപ്പൊ അതാണ് വേദന വരണത് കേട്ടാ. ഇതിപ്പോ എന്താ സീറോ കാണിക്കുന്നുണ്ട്? അഞ്ച്.
ഈ ഇതാണ് വേദന മൊത്തം പറഞ്ഞത്.
ആ വേദന.
ഇത് വരുമ്പോൾ പൾസ്, ഇതെന്താണെന്താ,
ഓ പൾസ്, പൾസ് എത്ര പാടുള്ളൂ?
അത് വാവയുടെ ഹാർട്ട് ബീറ്റ് നൂറ്റി സംതിങ് ആണ്.
ഇത് ഹാർട്ട് ബീറ്റ് ആണല്ലേ?
നൂറ്റി അമ്പത്തിരണ്ട്, നൂറ്റി അമ്പത്തി മൂന്ന് അങ്ങനെ നിൽക്കുന്നു.
ഓക്കെയാണ്. നൈറ്റ് ഡിന്നർ വന്നു സുഹൃത്തുക്കളെ. മാതാവ് മകൾക്ക് ഊട്ടിക്കൊടുക്കുകയാണ്. എന്തൊക്കെയെന്ന് കാണിച്ചു തരാം. ചിക്കൻ, ഇതെന്തൊരു ചീര വിച്ചത്,
ഉം.
ചീര വിച്ചത്, പിന്നെ വെജിറ്റബിൾസ്, ബോയിൽഡ് വെജിറ്റബിൾസ് അവൾ കഴിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് നൈറ്റ്? കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്, പിന്നെ ഒരു ചെറിയ തൈരുണ്ട്, ഒരു ആപ്പിളുണ്ട്, പിന്നെ ഒരു ഇതേ കുബൂസ്, ഇത് ഇതാ ചപ്പാത്തി കുബൂസ്.
ഇത് പൊട്ടിക്കല്ലേ?
എന്നാ ഇതും കൂടെ വെച്ച് കൊടു, ചപ്പാത്തിയാണ്.
പൊട്ടി മക്കളെ.
ഇതെല്ലാം കൂടെ കഴിക്കുകയാണ്. കാണാൻ വന്നോ? ലൈറ്റ് എവിടെ ഉണ്ടല്ലോ. ആ വെട്ടം വന്നു.
ഇപ്പോഴാണ് പെട്ടെന്ന് ഇത് കറക്റ്റ് എടുക്ക്.
നേരത്തെ ഇരുട്ടിൽ കാണാൻ പറ്റിയില്ല, ഇപ്പം കണ്ടോ. ചീര പുഴുങ്ങിയത്, വെജിറ്റബിൾസ്, ചിക്കൻ, മാതാവ്, മകൾ, ബാക്കി ഐറ്റംസ് അവളത് കഴിക്കുന്നു. ഞാൻ ഇത് ഹെഡ്സെറ്റ് വെച്ച് ശല്യപ്പെടുത്താതെ പാട്ട് കേട്ടോണ്ടിരുന്നത്. അപ്പോൾ അവർ കഴിക്കട്ടെ, ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഒരെണ്ണം കൂടെ ഉണ്ട്, വെജിറ്റബിൾ സൂപ്പും കൂടെ ഉണ്ട്. വെജിറ്റബിൾ ഇതേണ്ട,
ഇതിലൊന്നും ഉപ്പ് പോലും ഇട്ടിട്ടില്ല ഈ സാധനത്തിലൊന്നും.
എല്ലാത്തിനും ഉപ്പ് കുറവാണ്. ഇനി ഉപ്പ് കഴിച്ചു കൂടെ എന്തോ ഇനി കൊള്ളാമോ?
അത് പറഞ്ഞോളാം.
ഉം.
വേദനയുണ്ട്, കുഴപ്പമില്ല. എന്നാലും ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ.
ഉം, വേദന വരുന്നുണ്ട്.
പിന്നെ പറഞ്ഞോ?
ഉം.
ഓക്കെ, സാരമില്ല സാരമില്ല, അത് മാറും.
ഉം.
ഞാനിത് ആ ചായ ഫ്ലാസ്ക് ഇരിക്കുകയല്ലേ, അത് ഞാൻ വീട്ടിൽ മാറ്റി വയ്ക്കാം. ഫ്ലാസ്ക് ഇവിടെ ഉണ്ട്.
ആ ഇത്തിരി വേദന വന്നപ്പം ലേബർ റൂമിൻ്റെ അടുത്തുള്ള റൂമിലോട്ട് ചേഞ്ച് ചെയ്ത്. അപ്പം ഇവിടുത്തെ പെട്ടി സാധനങ്ങളെല്ലാം അങ്ങോട്ട് എത്തിച്ച് അവിടെ അങ്ങോട്ട് മാറ്റി. ഇനി ഈ സാധനങ്ങൾ അവിടെ കൊണ്ടുപോയി പോയാൽ ബാക്കി. ഇപ്പം ചെറിയ വേദന വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേഞ്ച് ചെയ്ത് റൂം തൊട്ടടുത്ത ലേബർ റൂമിൻ്റെ അടുത്തോട്ട്. ഇനി ബാക്കി അവിടെ. അപ്പം അങ്ങനെ പോകുന്നു. അപ്പം ഈ സാധനമെല്ലാം എടുത്ത് അവിടെ കൊണ്ടുവയ്ക്കാം. ആ പ്രാർത്ഥന മാത്രം, രണ്ടുപേരും ഒരു കുഴപ്പമില്ലാതെ ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആ എല്ലാം മുകളിലിരിക്കുന്ന ആൾ നോക്കിക്കോളൂ. ഞാൻ പറഞ്ഞില്ലേ, ആ അപ്പുറത്തെ റൂമിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത് ആ ഷിഫ്റ്റ് ചെയ്ത് അപ്പോൾ ആ റൂമും അവളെയും കാണിച്ചു തരാം. ഇവിടെ ആയിരിക്കും മിക്കവാറും ഡെലിവറി. ദേ കണ്ടോ, ദേ കിടക്കണ്,
ദേ കണ്ടോ,
ദേ വീണതല്ലോ കിടക്കുന്നു ധരണിയിൽ. എല്ലാം ഹാപ്പി. ഇവിടെ ആയിരിക്കും മിക്കവാറും ഡെലിവറി. ദേ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇപ്പം സമയം ഒമ്പതാവാൻ പോകുന്നു. ദേണ്ട ദേണ്ട ലേബർ ആൻഡ് ബർത്ത് പൊസിഷൻസ് ഏതാ കണ്ടു വെച്ചോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും പ്രസവിക്കാൻ ഉണ്ടെങ്കിൽ ഇതെല്ലാം പഠിച്ചു വെച്ചോണം.
ഉരുണ്ട ആ സംഭവം അവിടെ.
എല്ലാം ഈ ബോളാണ് നമ്മളവിടെ ഇരുന്നത്.
ഓ സത്യം,
എന്നിട്ട് നമ്മൾ പെരുകി വെച്ചിട്ട് കളിച്ചോണ്ട് എന്താണെന്ന് പറഞ്ഞുകൊണ്ടത് ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്.
നമുക്കിതൊന്നും അറിഞ്ഞൂടെ.
ഏ കണ്ട ഈ സംഭവം ഇതൊക്കെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി ഈസി ആവുമായിരിക്കും.
അല്ലെങ്കിൽ ഈസി എന്നടാ.
അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന മക്കളെ.
മുഷ്കിൽ നഹി, ഊപ്പർ ഭഗവാനെ നീച്ചെ ഹം ഹേ, തുമാരെ വൈറ്റ് മേ ബേബി ഹേ. അപ്പം ഇനി മണിക്കൂറുകൾ അവശേഷിക്കുന്നു എന്നാണ് എൻ്റെ മനസ്സ് പറയണത്. ഉടൻ തന്നെ കാണാം നമുക്ക്, എനിക്ക്. അപ്പം ഇനി അതുമായിട്ട് വരാം. ഓക്കെ, കുറച്ച് കഴിഞ്ഞ് ഡോക്ടർ ഇനി വരും, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കും. പിന്നെ എന്താണെന്ന് നോക്കിയിട്ട് അടുത്ത ഡീറ്റെയിൽ ഞാൻ പയ്യെ വന്ന് പറഞ്ഞുതരാം. അപ്ഡേറ്റ് അപ്ഡേറ്റ് പക്ക പക്ക തന്നുകൊണ്ടിരിക്കും നിങ്ങൾക്ക്. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ പ്രസവിച്ച് കഴിഞ്ഞായിരിക്കും, എന്നാലും കുഴപ്പമില്ല അല്ലേ? ഹാപ്പി അല്ലേ? ഒരാറ്റോട് എല്ലാവർക്കും. വീണ്ടും വരും നമ്മൾ, എന്നാലും ഒരു ആറ്റം ഇരിക്കട്ടെ. ആ പച്ച ഇതാണല്ലേ, ഇരുപതായി പച്ച.
പച്ച പച്ച.
കുറഞ്ഞു.
ഈ ആയിരത്തി ഇരുന്നൂറ് എന്തോന്നു അപ്പോൾ ഇത് നിന്റെ തൊട്ടടുത്തിരിക്കണ ഈ സംഭവം
ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് ഈ പോണ
എന്താ സാധനം?
ട്രിപ്പിൻ്റെതാ.
ട്രിപ്പിൻ്റെ അത് ഏകദേശം
വേദനക്കുള്ള ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാ?
അതെൻ്റെ കയ്യിലൊരു ട്രിപ്പ് ഇട്ടിരിക്കണം, എന്തെൻ്റെ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഏകദേശം തീരാ.
അതോ അതിന്റെ റിംഗർ ലാക്ടേറ്റ് വേറെ ഒന്നും ഇട്ടില്ലല്ലോ.
ഇത് ഇത് ആയിരത്തി ഇരുന്നൂറ് കയറി കഴിഞ്ഞെന്നുള്ളതാണ് ഇത് കാണിച്ചിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്.
അത് അതിന്റെ ലിറ്ററിന്റെ അത്
ആണോ?
അത് ഫ്ലൂയിഡ്
ഫ്ലൂയിഡാ?
ഓക്സിറ്റോസിൻ എല്ലാം.
വിശക്കണോ? ഏ വിശപ്പുണ്ടെങ്കിൽ പറയണേ, ഒന്ന് വാങ്ങിച്ചോണ്ട് വരാം.
ഇവിടെ ഫുഡൊക്കെ കഴിക്കുമല്ലോ.
എനിക്ക് അറിഞ്ഞൂടാ, നമുക്ക് വേണമെങ്കിൽ വെളി വെച്ച്.
എടാ ലാസ്റ്റ്, എടാ വാവ വാവ വയറ്റി കിടക്കുമ്പോൾ ലാസ്റ്റ് ഫുഡാണ്. നീ എന്ത് പിടിച്ചത് എന്താ?
<laughs> ഇപ്പം ആദ്യം ആയപ്പോൾ ഇവള് പ്രസവം എല്ലാം പഠിച്ചു, ഇനി രണ്ടാമത്തിൽ നീ പൊളിക്കും അല്ലേ?
ഇത് അച്ഛൻ പറഞ്ഞ
അത് തന്നെ.
മാനുവിനെ പ്രസവിച്ച ഉടനെ അടുത്തത് നമുക്ക് ആണ് തന്നെ.
ആൺകൊച്ച് അപ്പൊ അതുപോലെയാണ് ഇത്.
അപ്പോൾ ഇത് കുഴപ്പമില്ല, ഇനി ഇനി കുഴപ്പമില്ല. ആണായാലും പെണ്ണായാലും ഹാപ്പി. നമുക്ക് രണ്ടും നമുക്ക് അടിച്ചു പൊളിക്കാനുള്ളത് തന്നെ. ഓക്കെ അല്ലേ? ഇതാണ് ഇത് പെണ്ണ്, രണ്ടും നമുക്ക് തന്നെ.
തന്നെ.
ഇതിൻ്റെ അകത്താണല്ലോ ഞാൻ നിൽക്കേണ്ടത്. ഇവിടെ ആയിരിക്കും ഞാൻ വീഴാൻ പോണത്, തല ഇറങ്ങി. ഓക്കെയാണ് ഓക്കെയാണ്, ഡബിൾ ഓക്കെ. എൻ്റെ വിളി പറഞ്ഞെങ്കിൽ അപ്പോൾ ആ അവൻ വീണ്.
അമ്മയെ പുറത്തൊന്നും ആക്കൂല.
എൻ്റെ അമ്മ എൻ്റെ അകത്തുണ്ടാ?
കാരണം ഈ റൂം നമുക്കുള്ളതായി.
അപ്പം പിന്നെ പ്രസവിക്കുമ്പം
എല്ലാവരും കാണും.
എനിക്കറിഞ്ഞൂടെ തോന്നണില്ല.
അവര് പുറത്തിറങ്ങാൻ പറയണേ നമുക്ക് ഇറങ്ങാം.
ഉം.
ആ നിന്റെ വിളി മാത്രമേ ആക്കുള്ളൂ.
ഇല്ലെങ്കിൽ നമ്മൾ നിന്റെ കൂടെ കാണും. നീ കരയുമ്പോൾ നിന്റെ കൂടെ നമ്മൾ കരയും. എന്നാലും നമ്മൾ സ്ട്രോങ്ങാ, നീയും സ്ട്രോങ്ങാ അല്ലേ സപ്പു?
വെറും സ്ട്രോങ് അല്ല, ഡബിൾ സ്ട്രോങ്.
നിങ്ങളെ ഇവിടെ നിർത്തും, രണ്ടുപേരും നിർത്തും തോന്നുന്നു. കാരണം ഇവര് ഞാൻ ഞാൻ വിചാരിച്ച എട്ട് ശനി ഇതാകുമ്പോഴേ ഇങ്ങോട്ട് ആക്കത്തുള്ളൂ.
ഏത് എല്ലാവരും നിർത്തും കൂടെ?
പക്ഷെ അല്ല,
അല്ല, അതിന് ചോദിക്കാമല്ലോ നമുക്ക്.
അപ്പൊ നിങ്ങൾ ഇപ്പം പക്ഷെ എല്ലാവരെയും ഇങ്ങോട്ട് കൊണ്ടുപോകും.
ഇങ്ങനെ വേദന ഇങ്ങനെ വരുമ്പോൾ ആയിരിക്കും അങ്ങനെ നിർത്തണം, അല്ലാതെ വേറെ ഒന്നും ആയിരിക്കില്ല. വേദന ആയതുകൊണ്ടായിരിക്കും. ഒമ്പത് നാട്ട് പത്തര. നാട്ടിലുള്ളവർ കാത്തിരിക്കണായിരിക്കും, എന്തായി എന്തായി.
അപ്പൊ ഇവർക്ക് ഉറക്കം കാണൂലല്ലോ.
അവർക്ക് ഉറക്കം വരുമെന്ന് എനിക്ക് തോന്നുന്നു.
എല്ലാ വീട്ടിലുള്ളവർക്ക് ഉറക്കം വരുന്നില്ല. ആ
പിന്നെ അച്ഛനും ഉറങ്ങി തന്നെ ഇരിപ്പുണ്ട്.
ആ ഒരു വാർത്തയ്ക്ക് വേണ്ടി ജനിച്ചു അല്ലേ? അപ്പം ഇനി കുറച്ച് കഴിഞ്ഞ് വരാം, ഫോണിൻ്റെ ചാർജില്ല. വിജനമായി കിടക്കുന്ന കഫ്തീരിയയിൽ സാധനം വാങ്ങിച്ചത് ഭയങ്കര വില. മൂന്ന് ജ്യൂസിനും രണ്ട് ബിസ്ക്കറ്റിനും ഏകദേശം പറയാൻ വയ്യ, അത്രയ്ക്കുള്ള റേറ്റുണ്ട്. ആ വാങ്ങിയിട്ട് ദേ പോകുന്ന റൂമിലോട്ട്. ഓക്കെ. ഏ എന്ത് വീണ്ടും വയ്യാതായ?
തല ഇറങ്ങുന്നു.
ഒടുക്കത്തെ റേറ്റ് ഈ മൂന്ന് ജ്യൂസിന്. കഫ്തീരി മാത്രമേ ഉള്ളൂ.
എത്രയാടാ? ഇരുന്നൂറാ?
കുടിച്ചാൽ മതി. തീത്ത്.
കൈ വെച്ചോ, അടുത്തോട്ട് വരേണേ.
ആ കേൾക്കൂല കേട്ടോ ഒന്നും പറയണത്. എൻ്റെ വ്ളോഗാ. ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രം, അതും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് മൂന്നാവും. കാത്തിരിക്കുകയാണ്, നിങ്ങളും കാത്തിരിക്കുകയല്ലേ പെണ്ണാണോ ആണാണോ എന്നറിയാൻ. ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രം. ഓക്കെ, കാത്തിരിക്കൂ, വെയിറ്റ് ആൻഡ് സീ.
നമുക്കറിയാലോ.
നമുക്കറിയാം, നിങ്ങൾക്ക് കുറച്ച് പേർക്ക് അറിഞ്ഞൂടാ. അത് ഈ വ്ളോഗ് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതിന് മുമ്പ് ഞാൻ വീഡിയോ ഇടും, അപ്പം നിങ്ങൾക്ക് കാണാം. ഓ വീഡിയോഗ്രാഫർ പണ്ടാരവള പ്രീത.
സമയം ഇപ്പം പതിനൊന്നര, നാട്ടിലിപ്പം ഒരു മണിയായിക്കണം. ഉലാത്തുകയാണ് രണ്ടുപേരും കൂടെ അല്ലേ? പെയിന് വരാൻ വേണ്ടി നടക്കാൻ പറഞ്ഞു, അങ്ങനെ നടക്കുകയാണ് രണ്ടുപേരും കൂടെ.
പെയിനുണ്ട്, ഡൈലേഷൻ.
എന്തോ ഉണ്ട്, ഡൈലേഷനാണ്. പിന്നെ പയ്യെ നടക്കണം ഇങ്ങനെ ഇങ്ങനെ രണ്ടുപേരും കൂടെ. അപ്പോൾ ഒന്ന് നടന്നിട്ട് വരാം പയ്യെ.
കൊച്ചു പിള്ളേരെ
വിജനമായിട്ട് കിടക്കുകയാണ്, പക്ഷെ നമ്മൾ രണ്ടുപേരും മാത്രം നടക്കുകയാണ്. ഇനി പയ്യെ പയ്യെ നടക്കണം. കാണാൻ പറ്റുന്നവരുണ്ടോ? ഇത്തിരി വെട്ടം കുറവായിരിക്കും. കാരണം പെയിന് എന്താ കഞ്ഞി കഞ്ഞ ആ ഡൈലേഷൻ അങ്ങനെ നടക്കാൻ പറഞ്ഞു ഡോക്ടർ.
ഡൈലേഷൻ.
അങ്ങനെ നടക്കുകയാണ്. അപ്പം പെട്ടെന്ന് എന്തോ അറിയാലോ, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം കുറേ നേരമായിട്ട്. ആ വെട്ടം വന്ന് അപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് വരാം. നടന്നു. ഇനി കുറച്ച് മണിക്കൂർ കൂടെ കഴിഞ്ഞാൽ ഒരു പുതിയ ആളും കൂടെ വരും. അപ്പം ഒന്ന് നടന്നിട്ട് വരാം. സമയം വെളുപ്പം രാവിലെ ഒരു മണി. Big boss. ഇപ്പോഴും ഞങ്ങൾ രണ്ടുപേരും ഉലാത്തുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ടിങ് ടിങ് ടിങ്. അവളുടെ റെസ്റ്റ് എടുക്കുന്നു. ഇനി കുറച്ച് മണിക്കൂറും കൂടെ ഉള്ളൂ, വെറും കുറച്ച് മണിക്കൂറുകൾ മാത്രം. പൂക്കി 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 പൂക്കിയാണിത്. ആ അപ്പോൾ കുറച്ച് മണിക്കൂറുകളെന്ന് വെച്ചാൽ കുറച്ച് മണിക്കൂറുകൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡോക്ടർ ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് പോയി. മറ്റേ കുബേര സിനിമയിലെ ആര് ദിലീപ് തുടക്കത്തിൽ ജയിച്ചു വരുമല്ലേ തണുപ്പത്ത്. കിടിലം തണുപ്പ് ഇവിടെ. ഓ അപ്പം എന്തായാലും ഡോക്ടർ വരട്ടെ, എന്താണ് പറയാൻ നോക്കാം. ചക്കരേ, ചക്കരക്കുട്ടാ നോക്കിയാ? ചക്കരക്കുട്ടാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ചക്കരക്കുട്ടാ അമ്മയോഴ ചക്കരേ.
കവർ ചെയ്ത്.
അയ്യോ, സമയം മൂന്ന് മണി കഴിഞ്ഞ്. അങ്ങനെ ഞങ്ങളുടെ ലോകത്തിലേക്ക് അവനും കൂടെ വന്നിരിക്കുകയാണ്. അതെ, ബേബി ബോയ്. മീൻ പ്രസവിച്ചു. ഇന്ന് മുതൽ അവൾ അമ്മ, ഞാൻ അച്ഛൻ. അയ്യോ, ലോകം കീഴടങ്ങിയ സന്തോഷമാണ് ഇപ്പം എനിക്ക്. എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. ഇപ്പം കുഞ്ഞും അമ്മയും എല്ലാം സന്തോഷത്തിലാണ്. മാത്രമല്ല നല്ല രീതിയിൽ ഇരിപ്പുണ്ട്. ഇപ്പം അവളെ ചെറിയ ആവശ്യത്തിന് അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്.
അപ്പോൾ ഈ വീഡിയോ ഇപ്പം നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളുമായി ഇനി അങ്ങോട്ട് വിശേഷങ്ങളോട് വിശേഷങ്ങളാണ്. അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.